ഹലോ, നമസ്കാരം എല്ലാവർക്കും. ഞാനിപ്പോൾ ഉള്ളത് നമ്മളെ കൊയിലാണ്ടി സ്റ്റേഷനിലാണ്. ഞാനിന്ന് നമ്മളെ കണ്ണൂർ ഷൊർണൂർ പാസഞ്ചർ ട്രെയിനിൽ കൊയിലാണ്ടിൽ നിന്ന് തിരൂർ വരെ ഒരു യാത്ര ചെയ്യാൻ പോവാന്നേ. അപ്പോൾ അതിൻ്റെ ഒരു വീഡിയോ ആണ് നിങ്ങളെ കാണിക്കാൻ പോകുന്നത്, എങ്ങനെയുണ്ട് നമ്മളെ പാസഞ്ചർ ട്രെയിനിലെ യാത്ര എന്നറിയാൻ വേണ്ടിയിട്ട്. ഇന്ത്യൻ റെയിൽവേ മറന്നു പോകുന്ന ഒരു സംഗതിയാണ് ഈ കാണുന്നത്. അത് ഡീസൽ ലോക്കോ. പ്രത്യേകിച്ച് ഇതിൻ്റെ ഡീസൽ ടാങ്ക് കണ്ടില്ലേ നിങ്ങൾ? അപ്പോൾ ചുമ്മാ കണ്ടപ്പം അത്ഭുതത്തോടെ നോക്കിയെന്ന് കേട്ടോ ഈ ഒരു diesel loco. Where is my train എന്ന ആപ്പിൽ ഇതിൻ്റെ സമയം കാണിച്ചേക്കുന്നത് കൊയിലാണ്ടി 4:35-നാണ്. പക്ഷേ ട്രെയിൻ ലേറ്റായിരുന്നു, 5 മണിയാണ് സമയം കാണിച്ചേക്കുന്നത്. ഇതിന് പുറകിൽ ഇപ്പം നമ്മൾ ഷൊർണൂർ ഭാഗത്തേക്ക് പോകുകയാണെങ്കിൽ ഇതിൻ്റെ പുറകിൽ, അതായത് 5:15-ന് മംഗലാപുരം ചെന്നൈ മറ്റേ എക്സ്പ്രസ് വരാണ്. ഇതാ നമ്മളെ ട്രെയിൻ എത്തിക്കഴിഞ്ഞു. സമയം 4:52 ആയിട്ടുണ്ട്. അപ്പോൾ 5 മണി കഴിയും എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു, പക്ഷേ നേരത്തെ എത്തി കേട്ടോ ട്രെയിന്. അപ്പം ഫുൾ ആളാട്ടോ ട്രെയിനിൽ. പറഞ്ഞു വരുന്നത് പറഞ്ഞാൽ ഇതിൻ്റെ പുറകിൽ വരുന്ന നമ്മുടെ മംഗലാപുരം ചെന്നൈ എക്സ്പ്രസ് അതും ലേറ്റാണ് കേട്ടോ. അപ്പോൾ ഇത് ശരിക്ക് 5 മണിക്ക് എത്തുമെന്ന് പറഞ്ഞ ട്രെയിന് 4:55-നൊക്കെ നമ്മുടെ കൊയിലാണ്ടി എത്തിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ട്രെയിന് കയറുമ്പോൾ നിങ്ങൾ വിഷ്വൽ കണ്ട പോലെ നല്ല തിരക്കായിരുന്നു, സീറ്റ് ഫുള്ളായിരുന്നു, ശരിക്കും നിൽക്കാൻ പോലും പറ്റാത്ത അവസ്ഥയായിരുന്നു. അപ്പം ട്രെയിന് കറക്റ്റ് എത്തി. ട്രാക്കിൻ്റെ കിഴക്ക് ഭാഗത്ത് നിരത്തി മരങ്ങൾ മുറിച്ചതായിട്ട് കാണുന്നുണ്ട്. അപ്പോൾ എനിക്ക് തോന്നുന്നത് വെച്ചാൽ പുതിയ റെയിൽവേ ട്രാക്കിൻ്റെ പണി നടക്കുന്നുണ്ട് തോന്നുന്നു, അതിൻ്റെ ആ ഭാഗമായിട്ടായിരിക്കാം. കാരണം വെച്ചാൽ മരങ്ങൾ വെട്ടി മാറ്റിയതായിട്ട് നമുക്ക് കാണാൻ പറ്റിയിട്ടുണ്ട്. അങ്ങനെ ട്രെയിൻ നമ്മളെ വെസ്റ്റ് ഹില്ലെത്തിയിട്ടുണ്ട്, തിരക്ക് കുറഞ്ഞിട്ടില്ല. പിന്നെ ഒരു കാര്യം എടുത്തു പറയാനുള്ളതെന്ന് പറയുമ്പം സത്യം പറയാം, ഈ ഒരു പാസഞ്ചർ ട്രെയിനിൽ ഞാൻ ഫസ്റ്റ് ടൈം വന്ന് കയറുന്നത്. അപ്പം ഒട്ടും താല്പര്യമില്ലാണ്ട് കയറിയായിരുന്നു. കാരണം വെച്ചാൽ എല്ലാ സ്റ്റോപ്പിലും നിർത്തി വളരെ മന്ദഗതിയിൽ പോകുന്നൊരു ചിത്രമായിരുന്നു മനസ്സിലുള്ളത്. പക്ഷേ സത്യം പറയാം, ഞാൻ ശരിക്കും ഇംപ്രസ്ഡ് ആണ്. കാരണം വെച്ചാൽ നല്ല വേഗതയിലാണ് ട്രെയിൻ പോയിക്കൊണ്ടുവന്നത്. ഇപ്പോൾ വെസ്റ്റ് ഹില്ലിൽ നിന്ന് വെള്ളയിലേക്ക് ശരിക്കും ഒരു 7 മിനിറ്റിൻ്റെ ഗ്യാപ്പ് മാത്രമേ എടുത്തുള്ളൂ ട്രെയിന്. കറക്റ്റ് 5:21 ഈ ഒരു ട്രെയിന് നമ്മളെ കോഴിക്കോട് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. കറക്റ്റ് 4:52-നാണ് കൊയിലാണ്ടിയിൽ നിന്ന് എടുത്തത്. അപ്പം നല്ല സ്പീഡിലാണ് ട്രെയിൻ വന്നത്. ഇവിടെ ഇതിൻ്റെ പുറകിൽ വരുന്ന ട്രെയിനിൽ കയറാനുള്ള നിര ഒരുപാട് യാത്രക്കാരുണ്ടായിരുന്നു കോഴിക്കോട്. പിന്നെ കോഴിക്കോട് എത്തുമ്പോഴത്തേക്ക് ട്രെയിന് ഫുള്ള് കാലിയായി എന്ന് പറയാം. കാരണം ഇത് ഷൊർണൂർ വരെ പോകുന്ന ട്രെയിനാണ്. അപ്പോൾ ശരിക്കും ഇതിൽ എനിക്ക് തോന്നുന്നത് കണ്ണൂർ, തലശ്ശേരി, വടകര, കൊയിലാണ്ടിൽ നിന്ന് കയറിയ ആൾക്കാരാണ്. കോഴിക്കോടേക്കുള്ള ആൾക്കാരായിരുന്നു ഏറ്റവും കൂടുതലുള്ളത്. അപ്പം 5:32 നമ്മൾ ട്രെയിന് കോഴിക്കോട് നിന്ന് എടുത്തിട്ടുണ്ട്. ശരിക്കും ഒരു 11 മിനിറ്റാണ് ഇവിടെ ഹോൾട്ട് ഉള്ളത് ട്രെയിന്. ട്രിവാൻഡ്രം മുംബൈ ലോകമാന്യ തിലക് ഇതാണ് കേട്ടോ ഈ പോകുന്ന ട്രെയിന്.
നമ്മൾ കോഴിക്കോട് കല്ലായി എത്തുമ്പം ഈ ഒരു സ്ഥലം കാണുമ്പം ഇത് പ്രത്യേകിച്ച് വൈകുന്നേര സമയങ്ങളിൽ ഭയങ്കര ബ്യൂട്ടി ആട്ടോ സത്യമായിട്ടും. നമുക്കിപ്പോൾ ഒരു വീഡിയോ എടുക്കുകയാണെങ്കിൽ ഈ ഒരു ഭംഗി നമുക്ക് പകർത്താതിരിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് സത്യമായിട്ടും. അപ്പം നമ്മളിപ്പം സൈഡിലൊക്കെ ഇരിക്കുകയാണെങ്കിൽ നോക്കി നിൽക്കുമ്പം ഭയങ്കര സന്തോഷമാണ് മനസ്സിന്. നമ്മളെ കോഴിക്കോട് കല്ലായി. പിന്നെ കഴിഞ്ഞ എൻ്റെ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് ഇവിടെ ഈ കല്ലായിൽ ഈ ലോറി പാർക്ക് ചെയ്ത ഈ ഒരു സ്റ്റൈല് കണ്ടില്ലേ, വളരെ ബ്യൂട്ടിഫുൾ ആട്ടോ ഈ സംഭവം. ഇത് പ്രത്യേക ഒരു ചന്തം തന്നെയാണ് ഇത് കാണാൻ. നമ്മൾ ഈ ഒരു ട്രെയിന് ഓരോരോ സ്ഥലത്ത് നിൽക്കുമ്പം മനസ്സിലൊരു ആദ്യമാണ്. കാരണം വെച്ചാൽ മറ്റേ ബാക്കിലത്തെ ട്രെയിന് പോകാൻ വേണ്ടി ഇത് ഇനി ഔട്ടറിൽ പിടിച്ചിടുവാന്നോ എന്നുള്ള ഒരു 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 വേവലാതിയാണ്. നമ്മളെ കല്ലായി പാലം, രാത്രി കല്ലായി പാലത്തിൽ ലൈറ്റൊക്കെ വെച്ചിട്ട് ഭയങ്കര ബ്യൂട്ടിഫുൾ ആട്ടോ കാണാൻ. ഇത് കണ്ടില്ലേ, ഇവിടെ എല്ലാം ആ ഒരു വൃത്തിയാക്കൽ പരിപാടി നടത്തിയിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ കോഴിക്കോട്ടേക്ക് പോകുമ്പം ഇടതു ഭാഗത്ത് ട്രാക്കിൻ്റെ. ഇതിപ്പോൾ നമ്മളെ ട്രെയിൻ എത്തിയേക്കുന്നത് നമ്മുടെ കടലുണ്ടി സ്റ്റേഷനിലാണ്. ഇവിടെയും സത്യം പറയാം ഒരു വിരലിലുണ്ടാകുന്ന ആൾക്കാർ മാത്രമേ ഇതിൽ കയറാറുള്ളൂ. പിന്നെ പാസഞ്ചർ ട്രെയിനാണ്, എന്തായാലും ഇതിൽ ഇത് നിർത്തൽ നിർബന്ധമാണ്. വള്ളിക്കുന്ന് സ്റ്റേഷനിൽ ട്രെയിനിൽ കയറിയതോടുകൂടെ നമ്മൾ മലപ്പുറം ജില്ലയിലേക്ക് കാലെടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി അങ്ങോട്ട് തുരുതുരാ സ്റ്റേഷൻസ് ആട്ടോ, അത് പ്രത്യേകിച്ച് പാസഞ്ചർ ട്രെയിനിന്. ഇപ്പോൾ സമയം 6:05 പരപ്പനങ്ങാടി എത്തിട്ടോ ട്രെയിന്. നമ്മളങ്ങനെ തിരൂര് മുനിസിപ്പാലിറ്റിയിൽ എത്തിയിട്ടുണ്ട്. ഇന്നലെ രാത്രി കണ്ടിന്യൂ പെയ്ത മഴയിൽ ഈ ഒരു പാടത്തെല്ലാം ഫുള്ള് വെള്ളം കയറിയിട്ട് കാണുന്നുണ്ട്. കറക്റ്റ് 6:22 ആയപ്പോഴത്തേക്ക് നമ്മൾ ട്രെയിന് തിരൂര് സ്റ്റേഷനിലെത്തിയിട്ടുണ്ട്. പിന്നെ എടുത്തു പറയേണ്ട കാര്യം വെച്ചാൽ ഈ ഒരു പാസഞ്ചർ ട്രെയിനിൽ ഇന്ന് ഞാൻ യാത്ര ചെയ്തത് I am so impressed. സത്യം പറയാൻ ഞെട്ടിയ യാത്രയായിരുന്നു. ഒരു സ്ഥലത്തും ലാഗില്ലായിരുന്നു, ഒരു സ്ഥലത്തും പിടിച്ചിട്ടില്ലായിരുന്നു. ട്രെയിന് നല്ല സ്പീഡിലാണ് വന്നത് ട്രെയിന്. സത്യം പറയാം ഇതൊരു ലോക്കൽ ട്രെയിനാണെന്ന് പോലും നമുക്ക് സംശയം തോന്നിപ്പോയിട്ടുണ്ടായിരുന്നു. ഇതാണ് നമ്മൾ വന്ന ട്രെയിന്. ഇതിൽ റൈഡ് ഷെയറിങ് ഉണ്ടായിരുന്നു, അതായത് നിലമ്പൂർ റോഡ് ടു ഷൊർണൂർ വരെ പോകുന്ന ട്രെയിനും കൂടിയാണിത്. അപ്പം ഈ ഒരു ട്രെയിൻ യാത്ര ഒരുപാട് സന്തോഷമായി തോന്നി. അപ്പോൾ ഈ ഒരു കുഞ്ഞു വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാൻ പോകുന്നു. അടുത്തൊരു secondclass യാത്രയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. Thanks for watching.